നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് BJP സർക്കാരിന്റെ പ്രധാന ബില്ലുകളിൽ ഒന്നാണ്. ഈ ബില്ല് നടപ്പിലാക്കാനുള്ള പല വഴികളും തേടുകയാണ് BJP. എന്നാൽ ഈ ബില്ല് നടപ്പിലാക്കുന്നതിലൂടെ പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങളാണ് രാജ്യത്ത് ഉടലെടുക്കാൻ പോകുന്നത്. അത് വ്യക്തമായി അറിയുന്നത് കൊണ്ട് തന്നെ ശക്തമായി പ്രതിരോധിക്കുകയാണ് പ്രതിപക്ഷം. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ ഈ ബില്ല് അവതരിപ്പിച്ചുവെങ്കിലും 2/3 ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ ജോയിന്റ് പാർലമെന്റ് സമിതിക്ക് അന്വേഷണത്തിന് വിടുകയായിരുന്നു. എന്നാൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ പ്രിയങ്ക ഗാന്ധി അംഗമായിട്ടുള്ളത് BJPക്കുള്ള തിരിച്ചടി തന്നെയാണ്. പ്രിയങ്ക ഗാന്ധി ഇല്ലിടത്തോളം കാലം പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ബില്ലുകൾ പാസ്സാവില്ലെന്ന് ഇതിനോടകം BJPക്ക് മനസ്സിലായി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സ്ഥിതിയെന്ന് BJPക്ക് വ്യക്തമായി കഴിഞ്ഞു. അതേസമയം ആഭ്യന്തരമന്ത്രി രാജ്യസഭയിൽ അംബേദ്കറെ കുറിച്ച് നടത്തിയ പരാമർശം വലിയ രാഷ്ട്രീയ കലഹത്തിന് വഴിവെച്ചിരുന്നു. എന്നിട്ടും അമിത്ഷാ ചെയ്തത് തെറ്റാണെന്ന് പറയുന്നതിന് പകരം മോദി അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിൽ അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ട് നിതീഷ് കുമാർ രംഗത്ത് വന്നിരുന്നു. എന്തുകൊണ്ട് ആരോപണ വിധേയനായ വ്യക്തി രാജിവെക്കുന്നില്ലെന്ന് നിതീഷ് ആവർത്തിച്ചു ചോദിച്ച കാര്യമാണ്. നിതീഷിന്റെ ചോദ്യത്തിന് BJPക്ക് മറുപടിയില്ല. കാരണം BJP ഇപ്പോഴും അമിത്ഷായെ സംരക്ഷിച്ചു നിൽക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഭാഗമായി NDA സഖ്യത്തിന് അകത്ത് തന്നെ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. BJP അമിത്ഷായെ സംരക്ഷിക്കുന്നതിന് NDAയിലെ സഖ്യകക്ഷികൾ തന്നെ ചോദ്യം ചെയ്തിരുന്നു. BJP അല്ല ഭരിക്കുന്നത്, NDA സഖ്യമാണെന്ന് അവർ ആവർത്തിച്ചു പറയുകയാണ്. നമുക്കറിയാം, നരേന്ദ്രമോദിക്ക് ഭരിക്കാൻ വേണ്ട കേവല ഭൂരിപക്ഷം BJPയിൽ ഇല്ല. സഖ്യകക്ഷികളുടെ കനിവുള്ളത് കൊണ്ട് മാത്രമാണ് കസേര ഇപ്പോഴും മോദിയുടെ കൈവെള്ളയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ NDA സഖ്യകക്ഷികൾ തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. മോദി എത്ര നാൾ തുടരണം എന്നതും BJPയിൽ ആര് പ്രധാനമന്ത്രിയാകണമെന്ന് തീരുമാനിക്കുന്നതും NDA സഖ്യകക്ഷികളാണ്. എന്നാൽ BJPയിൽ നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ ഒരു ശക്തമായ സംഘടന തന്നെയുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ നിലവിൽ മോദിക്ക് സാധിക്കുകയുമില്ല. മന്ത്രിസഭയിൽ മോദിക്കും രാജ്നാഥിനും ശേഷം മൂന്നാമതായി എത്താൻ ഗഡ്കരി ഇതിനോടകം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അമിത്ഷായെ മാറ്റിയാൽ മന്ത്രിസഭയിലെ മൂന്നാമത്തെ മന്ത്രിയായി ഗഡ്കരി തന്നെയാവും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല, മോദിയുടെ പല ആശയങ്ങളെയും ശക്തമായ ഭാഷയിലാണ് ഗഡ്കരി എതിർത്തു വരുന്നതും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് അവതരിപ്പിക്കുമ്പോൾ പോലും ഗഡ്കരി മാറി നിന്നത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കാണ് വഴിതെളിയിച്ചത്. അമിത്ഷായെയും മോദിയെയും ശക്തമായി എതിർക്കുകയാണ് അദ്ദേഹം ചെയ്തിരുന്നത്. BJPയിലെ തന്നെ പല ഉന്നത നേതാക്കൾക്കും അദ്ദേഹം പ്രധാനമന്ത്രിയായി എത്തണമെന്നുള്ള ആഗ്രഹവുമുണ്ട്. RSS പോലും അതിനെ അനുകൂലിക്കുന്നുമുണ്ട്. ഇത് പുതിയ ചുവടുമാറ്റങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്.